ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റു വീട്ടിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ചധികം പെറ്റ്സിൻ്റെ കളക്ഷൻസ് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വീഡിയോ മുഴുവനെ കണ്ടതിന് ശേഷം നമ്മുടെ ഇന്നത്തെ കോഡ് വന്നിട്ട് R1 R2 എന്ന രീതിയിലാണ് പോകുന്നത്. സ്ക്രീനിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്ഥലം വന്നിട്ട് ട്രിവാൻഡ്രമാണ്. ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ WhatsApp group link, lucky draw ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് നമുക്ക് സെയിലിൽ വന്നിട്ടുള്ളത് സെമി അഡൽട്ട് കോക്ടെയിൽസിൻ്റെ ഒരു ബാച്ചാണ്. 5 കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. ഇതിൽ നമുക്ക് 4 ഗ്രേയും ഒരു വൈറ്റ് ഫേസും അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് R1 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു കോക്ടെയിലിൻ്റെ ബാച്ചിൻ്റെ വില വന്നിട്ട് 3500 രൂപ. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത് വൈറ്റ് ജാവേഴ്സിൻ്റെ ബ്രീഡിംഗ് പെയറുകളാണ്. നമുക്ക് 4 ബ്രീഡിംഗ് പെയറുകൾ അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് ഒരു പെയറിൻ്റെ വില വന്നിട്ട് 950 രൂപ. സിംഗിൾ പെയറായിട്ടും മൊത്തമായിട്ടും കൊടുക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് R2 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ സിംഗിൾ പെയറിൻ്റെ വില വന്നിട്ട് 950 രൂപ. അടുത്തായിട്ട് നമുക്ക് സെയിൽ വന്നിട്ടുള്ളത് സിൽവർ ജാവാസിൻ്റെ ബ്രീഡിംഗ് പെയറുകളാണ്. നമുക്ക് 4 ബ്രീഡിംഗ് പെയറുകൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് R3 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ ഒരു പെയറിൻ്റെ വില വന്നിട്ട് 950 രൂപ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് R3 എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് സെയിൽ വന്നിട്ടുള്ളത് ഫോൺ കളർ ജാവാസിൻ്റെ ബ്രീഡിംഗ് പെയറുകളാണ്. നമുക്ക് 3 പെയറുകൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് R4 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ ഒരു പെയറിൻ്റെ വില വന്നിട്ട് 900 രൂപ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് R4 എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് സെയിൽ വന്നിട്ടുള്ളത് ഗ്രേ ജാവാസിൻ്റെ ബ്രീഡിംഗ് പെയറുകളാണ്. നമുക്ക് 3 പെയറുകൾ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് R5 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ ഒരു പെയറിൻ്റെ വില വന്നിട്ട് 750 രൂപ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് R5 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത് ജംബോ ഫിഞ്ചിൻ്റെ 2 അഡൽട്ട് പെയറുകളാണ്. ഇതിൽ നമുക്ക് ഒരു ബ്ലാക്ക് ബ്രസ്റ്റ് പെയറും ഒരു ഫ്ലോറിഡ പെയറും അവൈലബിൾ ആണ്. നല്ല ജംബോ ഫിഞ്ചസിൻ്റെ 2 പെയറുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് R6 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ 2 പെയറുകളുടെ വില വന്നിട്ട് 1000 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് ചീക്ക് ജംബോ ഫിഞ്ചിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ബ്ലാക്ക് ചീക്കിൻ്റെ പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് R7 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വന്നിട്ട് 500 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു യൂറോ ബംഗാളി ഫിഞ്ചിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു യൂറോ ബംഗാളി ഫിഞ്ചിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് R8 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 800 രൂപ.
അടുത്തായിട്ട് സെയിലിന് വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് ഫേസ് ജംബോ ഫിഞ്ചിൻ്റെ ഒരു ഫീമെയിലാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു സെമി അഡൽട്ട് ഫീമെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് R9 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്ലാക്ക് ഫേസ് ഫീമെയിലിൻ്റെ വില വന്നിട്ട് 300 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ആൽബിനോ റെഡ് I ring ഡോവിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ആൽബിനോ റിംഗ് ഡോവിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് R10 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 1600 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു പാർബ്ലൂ ഫിഷർ പൈഡിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു പാർബ്ലൂ ഫിഷർ പൈഡിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് R11 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 2000 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ഫിഷറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ഗ്രീൻ ഫിഷറിൻ്റെ അഡൽട്ട് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് R12 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വന്നിട്ട് 1400 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ലൂട്ടിനോ റെഡ് ഹെഡ് ഒപ്ലൈനും ഒരു lemon green orange head ഒപ്ലൈനും ചേർന്ന ഒരു പീച്ച് ഒപ്ലൈൻ വെറൈറ്റീസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് R13 എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വന്നിട്ട് 1800 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു മാവോ ഫിഷറും ഒരു ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റും ചേർന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ഫിഷർ വെറൈറ്റീസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് R14 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വന്നിട്ട് 1800 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ഒലിവ് പീച്ച് പൈഡും ഒരു ലെമൺ ഗ്രീനും ചേർന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു പീച്ച് വെറൈറ്റീസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് R15 എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 1500 രൂപ.